ഇത് ഈ ചാനൽ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേര് അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കോണ്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനകത്തും ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പ്രളയം കണ്ടപ്പം അല്ലെങ്കിൽ കുറേ ആളുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടി മരിക്കുന്നത് കണ്ടപ്പോഴൊന്നും എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം ഇതിനെക്കാട്ടി വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് ചെറിയൊരു തുടക്കം മാത്രമാണ്. സോ ഇതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഷോക്കൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴാണ് നമ്മൾ മൊത്തത്തിൽ ഒലിച്ചു പോകുന്നത് എന്നറിയാൻ മാത്രം കാത്തിരുന്നാൽ മതി. പിന്നെ ഈ ഉരുൾപൊട്ടൽ നടന്നത് നമ്മുടെ നിർദ്ദിഷ്ട തുരങ്കപാതയുടെ അടിയിൽ കൂടിയാണ്. ഇവിടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രകൃതിയെ കണക്കിലെടുത്തുകൊണ്ടൊന്നുമല്ല ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇതിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും. എക്കോളജിക്കലി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ യാതൊരുവിധ എക്കോളജിക്കൽ സ്റ്റഡീസും ഇല്ലാതെ നടത്തുന്ന കൺസ്ട്രക്ഷൻസ് ഒക്കെ നമ്മളിങ്ങനെ നശിച്ചു പോകാൻ, നമ്മളിങ്ങനെ വെള്ളത്തിൽ ഉരുൾ പൊട്ടി തീരാൻ കാരണം തന്നെയാണ്. പിന്നെ ഇത് ചെറിയൊരു സാധനമാണ്, ഇതിനെക്കാട്ടി വലുത് നമ്മൾ മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെയൊക്കെ എത്രമാത്രം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായിട്ടുള്ള ഇടുക്കി ഡാം വരെ തകരാൻ അത് കാരണമാവും. പിന്നെ കേരളം എന്ന് പറയുന്നത് ഒരു ഓർമ്മ മാത്രമായിരിക്കും. നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് ഇതിൻ്റെയൊക്കെ അപ്പുറമാണ്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ചരിത്രം തന്നെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും കൂടെ ചേർന്ന് ചതിച്ചതാണ്. അതിവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർക്കുൾപ്പെടെ നമ്മളെ ചതിച്ചതിനകത്ത് പങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ ചതിയുടെ ഇരകളായിട്ടുള്ള നമ്മൾ ഇനിയും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. മുല്ലപ്പെരിയാർ പോലെ വളരെ വലിയൊരു വിപത്തിനെ കേരളം കാത്തു നിൽക്കുമ്പം ഇതതിൻ്റെ ഒരു ട്രയൽ റണ്ണായിട്ട് മാത്രം കണ്ടാൽ മതി. ഇടേ ഇതിനെക്കാട്ടി വലിയ മൊത്തത്തിൽ ഒലിച്ചു പോകുന്ന സിറ്റുവേഷൻ നമ്മളെല്ലാം എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതൊക്കെ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ട് കണ്ടാൽ മതി. പിന്നെ അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മളും പോയേനെ. പിന്നെ അതിനകത്ത് എന്ത് സങ്കടപ്പെടാനാണ്? ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ ആരും ഇരിക്കുന്നത്. ഏത് നിമിഷവും നമ്മൾ എങ്ങോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പിന്നെ അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇവിടുത്തെ VVIP സന്ദർശനങ്ങളൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിപ്പം പിണറായി വിജയനായാലും നരേന്ദ്രമോദി ആയാലും രാഹുൽ ഗാന്ധി ആയാലും അവർക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് അധികം ആളുകൾ ഇൻവോൾവ് ആയി പോകുമ്പം മറ്റുള്ള രക്ഷാപ്രവർത്തനങ്ങളെ അത് നെഗറ്റീവായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. കഴിയുന്നതും ഇതുപോലെ ഞാനിപ്പം ഇരുന്നൂട്ടുള്ള താളവടിയൊക്കെ വെറും തെണ്ടിത്തരം തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം രക്ഷാപ്രവർത്തനത്തിന് ഇൻവോൾവ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ പറ്റുന്ന കാര്യം. അല്ലാതെ വേറെ ഒന്നും പറ്റത്തില്ല. പിന്നെ നമ്മളൊക്കെ എപ്പം മുങ്ങിച്ചാവും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പം തീർന്നു കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, വലിയ കാര്യമൊന്നുമില്ല. എടേ, ഈ മുല്ലപ്പെരിയാറിൻ്റെ സംഭവം ഞാനൊരു കോണ്ടന്റിൻ്റെ വീഡിയോ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ പറ്റുവാണെങ്കിൽ അതൊന്ന് കയറി കണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന എന്താണെന്ന് മനസ്സിലാക്കാം. എടേ, എന്തുവാടേ കാണിക്കുന്നത്? അപ്പം എവിടാണ് പൊട്ടിയതെന്ന് നിങ്ങൾ കണ്ടോ? അവിടെയാണ് ഇനി പുതിയ നിർദ്ദിഷ്ട റെയിൽവേ പാത ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടുത്തെ പരിസ്ഥിതി ഒന്നും കണക്കിലെടുക്കാത്ത ഈ തൊലിഞ്ഞ വികസനം തന്നെയാണ് നമ്മൾ നശിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. കൃത്യമായിട്ടുള്ള ആസൂത്രണമോ എക്സിക്യൂഷനോ പ്ലാനിങ്ങോ നടത്തിപ്പോ ഒന്നും ഇവിടെ നടക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനെയും കുറ്റം പറഞ്ഞല്ല. അതിപ്പം CPM-ന് പകരം BJP ഭരിച്ചാലും BJPക്ക് പകരം കോൺഗ്രസ് ഭരിച്ചാലും ഇതിങ്ങനെയൊക്കെ തന്നെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. അനുഭവിക്കുക, അത്രേ ഉള്ളൂ.